Diyoos ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചർമ്മത്തിന്റെ ഭംഗിക്കും ആരോഗ്യത്തിനും ഏറെ നല്ലതാണ് തേൻ. പണ്ടുകാലം മുതൽക്കേ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലെ പ്രധാന ചേരുവയായി തേൻ ഉപയോഗിച്ചു വരാറുണ്ട്. ചർമ്മം പ്രായമാകുന്നത് തടയാനും സ്വാഭാവികമായ തിളക്കം നിലനിർത്താനും തേൻ സഹായിക്കും. പ്രത്യേകിച്ചും മുഖക്കുരു പ്രശ്നം നേരിടുന്നവർക്ക് തേൻ ഒരു മികച്ച പരിഹാരം കൂടെയാണ്. തേൻ ചർമ്മത്തിന്റെ സ്വാഭാവിക ഈർപ്പം നിലനിർത്തിക്കൊണ്ട് അണുക്കളെ നശിപ്പിക്കുന്നു. തേൻ ഒരു സ്വാഭാവിക അണുനാശിനിയായും പ്രവർത്തിക്കും. തേൻ നമ്മുടെ ചർമ്മത്തിലെ അനാവശ്യ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ ചർമ്മത്തിന് ആവശ്യമായ ഈർപ്പം നൽകി മൃദുവാക്കുകയും ചെയ്യുന്നു. തേൻ പല രീതിയിലും നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിനായി ഉപയോഗിക്കാം. അതിൽപ്പെട്ട ചില മാർഗങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഫസ്റ്റ് വൺ, തേനും മഞ്ഞളും. മഞ്ഞളിലെ ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ തേനുമായി ചേരുമ്പോൾ മുഖക്കുരു പെട്ടെന്ന് ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇതിനായി നമുക്ക് ഒരു സ്പൂൺ തേനിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് മുഖത്ത് പുരട്ടാം. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുന്നതാണ് നല്ലത്. ഇത് ദിവസവും ചെയ്യാവുന്ന ഒരു മാർഗമാണ്. ഇനി അടുത്തതായി തേനും നാരങ്ങാനീരും. എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് ഈ മാസ്ക് ഏറ്റവും നല്ലതാണ്. നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള സിട്രിക് ആസിഡ് സുഷിരങ്ങൾ വൃത്തിയാക്കുമ്പോൾ തേൻ നമ്മുടെ ചർമ്മത്തെ കേടുപാടിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇതും ദിവസവും ചെയ്യാവുന്ന ഒരു പ്രകൃതിദത്ത സൗന്ദര്യ സംരക്ഷക മാർഗമാണ്. ഇതും ദിവസവും ചെയ്യാവുന്നതാണ്. കിടക്കുന്നതിന് മുമ്പായി മുഖത്ത് ഈ ഒരു മിക്സ് നിങ്ങൾ നന്നായി തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇനി അടുത്തതായി തേനും കറ്റാർവാഴ ജെല്ലുമാണ്. തേനും കറ്റാർവാഴയുടെ ജെല്ലും തുല്യ അളവിലെടുത്ത് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു മൂലം ഉണ്ടാകുന്ന ചുവപ്പും വേദനയും കുറയ്ക്കാനും നിറം വയ്ക്കാനും പാടുകൾ മാറാനും ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്താനും സഹായിക്കും. ഇനി ലാസ്റ്റ് വൺ തേനും കറുവപ്പട്ടയുമാണ്. ഒരു ടീസ്പൂൺ തേനിലേക്ക് കാൽ ടീസ്പൂൺ കറുവപ്പട്ടയുടെ പൊടി ചേർത്ത് മുഖക്കുരു ഉള്ള ഭാഗങ്ങളിൽ മാത്രം പുരട്ടുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖക്കുരു പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഈ ഒരു മാർഗം സ്വീകരിക്കാവുന്നതാണ്. തേൻ ഉപയോഗിച്ച് വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റിയ കുറച്ച് മാർഗങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.